Hi, welcome. ഇന്ന് നമ്മളൊരു eid സ്പെഷ്യൽ ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ വലിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കാൻ വെച്ചു കേട്ടോ. ഒരു ചെമ്പ് പോലത്തെ ബിരിയാണി പോട്ട്. അതിലേക്ക് നമ്മൾ ഡാൽഡയും ഇട്ടു. ഒരു വലിയ 3 ടേബിൾ സ്പൂൺ ഡാൽഡയും ഒരു 1.5 ടേബിൾ സ്പൂൺ RKGയോ മിൽമയുടെ പ്യുവർ ഗീയോ എന്തെങ്കിലും ഇടുക കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ബിരിയാണിക്ക് നമുക്ക് ഈ ഉള്ളി വറുത്ത് കോരണമല്ലോ. അങ്ങനെ വറുത്ത് കോരാൻ വേണ്ടിയിട്ടുള്ള ആ ഉള്ളി ഇടുക. എന്നിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് ഓവർ മൂത്ത് പോകരുത്, നമ്മൾ നന്നായി ശ്രദ്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. ഇതിങ്ങനെ കറക്റ്റ് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളത് കോരി വെക്കണം. അതാണ് പിന്നെ നമ്മൾ ബിരിയാണി ദമ്മിടുമ്പോഴും അതുപോലെ നമ്മൾ ബീഫ് വേവിക്കുന്നതിലൊക്കെ കുറച്ചിടും. അതിന് വേണ്ടി നമ്മളിത് ഫുള്ള് നല്ല ഗോൾഡൻ കളറാക്കിയിട്ട് വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതേ പോട്ടിലാണ് ഞാൻ നെയ്ച്ചോറുണ്ടാക്കുന്നത്. പിന്നെ ബീഫ് വേറെ കുക്കറിലും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നിട്ട് എല്ലാം കൂടി ഒന്നിച്ച് ഈ പോട്ടിൽ തന്നെ നമുക്ക് ദമ്മിടുകയും ചെയ്യാം. അങ്ങനെ ഇത് ഫുള്ള് നല്ല കറക്റ്റ് ഗോൾഡൻ കളറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതലായിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. കൂടുതലായ ഒരു കരിഞ്ഞ ചുവ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റൈസിനും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ മൊത്തം ബിരിയാണി ദമ്മിടുമ്പോഴൊക്കെ ഒരു കരിഞ്ഞ മണം വരും കേട്ടോ. അതുകൊണ്ട് ഇത് കറക്റ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ നമ്മൾ കോരിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതേ നെയ്യിൽ നമുക്ക് അണ്ടിപ്പരിപ്പും ഇനി ഉണക്കമുന്തിരി ഇഷ്ടമുള്ളവർക്ക് ഉണക്കമുന്തിരിയൊക്കെ വറുത്ത് കോരി വെക്കാം കേട്ടോ. ഇതൊക്കെ ദമ്മിടുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് ആ നെയ്യിൽ തന്നെ നമ്മൾ പട്ടയും ഗ്രാമ്പും ഏലക്കായും ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് അത് പൊട്ടിയ ഉടനെ നമ്മൾ ഒരു ഹാഫ് സവാള, വലിയ സവാളയാണെങ്കിൽ ഒരു ഹാഫ് സവാള മതി കേട്ടോ. ഇത് നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നെയ്ച്ചോറും ബീഫും നമ്മൾ വേറെ വേറെ ഉണ്ടാക്കിയിട്ട് ഇറച്ചി മസാലയും നെയ്ച്ചോറും പിന്നെ ഒന്നിച്ച് നമ്മൾ ദമ്മിടുന്നതാണ്. ഇങ്ങനെയാണ് ദം ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. ബീഫിൻ്റെ ആ ഉള്ളി ഫുള്ള് നേരത്തെ പോലെ ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഒരുവിധം ഒന്ന് വാടി കഴിഞ്ഞാൽ മതി കേട്ടോ. വാടി കഴിയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളത്തിൻ്റെ നമ്മൾ കണക്ക് എന്ന് വെച്ചാൽ അരിയുടെ കറക്റ്റ് ഡബിളാണ്. 1:2 റേഷ്യോയിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഈ ചെമ്പിൽ വെക്കുമ്പോൾ കുക്കറാണെങ്കിൽ നമുക്ക് ഒരു കപ്പിന് 1.5 കപ്പൊക്കെ വെള്ളം എടുത്താൽ മതി. ഇത് ഞാൻ റൈസ് വേവിക്കുന്നത് ഇങ്ങനെ ഒരു ചെമ്പിൽ തന്നെ ആയതുകൊണ്ട് ഞാൻ കറക്റ്റ് 2 കപ്പ് ഇരട്ടി തന്നെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു 1.5 കിലോ അരിയായിരുന്നു, ആ അരിക്ക് ഇരട്ടി വെള്ളമെടുത്തു. പിന്നെ അതിന് പാകത്തിന് ഉപ്പ്, ഏകദേശം ഈ 1.5 കിലോ അരിക്ക് നമ്മളൊരു 2.5 ടീസ്പൂണൊക്കെ ഉപ്പ് വേണ്ടി വരും കേട്ടോ. ആ വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് നോക്കിയാലും മതി. കറക്റ്റ് അത്യാവശ്യം നല്ല ഒരു ഉപ്പ് ഇങ്ങനെ കുറച്ചിങ്ങനെ മുന്തി നിൽക്കണം വെള്ളത്തിൽ, എന്നാലേ ചോറിൽ പിടിക്കുമ്പോൾ നമുക്ക് പാകാവുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് മൂടി വെക്കാം. പിന്നെ ആ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോഴേ നമ്മൾ അരി ഇടേണ്ടുള്ളൂ കേട്ടോ. ഒരു 2 ഈ ബേ ലീഫും ഞാൻ ഇട്ടിട്ടുണ്ടോ, വഴനയില, ഈ പട്ടയുടെ ഇല, അതും കൂടി ആ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് മൂടി വെച്ചു കേട്ടോ. എന്നിട്ട് കണ്ടോ നന്നായി വെട്ടി തിളയ്ക്കണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ അരി കഴുകി വെക്കുക കേട്ടോ. അരി കഴുകി വെച്ചത് ഇതിലേക്ക് ഇടുക. അരി നമ്മളെപ്പോഴും ജീരകശാലയുടെ അരിയാണിത്. നല്ല മണമുണ്ട് ഈ അരി കഴുകുമ്പോൾ തന്നെ ഭയങ്കര മണമാണ് കേട്ടോ. റോസ് കൈമ എന്നൊക്കെ പറയുന്ന ജീരകശാലയുടെ നല്ല മണമുള്ള ചെറിയ അരിയാണ്, വലിയ ബസ്മതി അരിയല്ല. വേറെ ഒരു ബിരിയാണി അരിക്ക് ഇത്ര മണം ഉണ്ടാവില്ല. ഈ നല്ല മണമുള്ള അരി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ബിരിയാണിക്ക് ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്.
അങ്ങനെ നമ്മൾ അരി ഇടുക കേട്ടോ. ഈ വെള്ളം തിളയ്ക്കുമ്പോൾ ആ തിളച്ചതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നന്നായി ഒന്ന് ഒരു മിനിറ്റൊക്കെ ഇളക്കിയാൽ മതി. ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, ആ വെള്ളവും അരിയൊക്കെ കൂടി ഒന്ന് വെട്ടി തിളക്കണ വരെ. പിന്നെ നമുക്കതൊന്ന് തീ കുറച്ച് വെക്കാം. ആ സമയത്ത് തന്നെ നമ്മൾ അപ്പുറത്ത് കുക്കറിൽ കുറച്ച് ഡാൽഡയും നെയ്യും മിക്സ് ചെയ്തിട്ടിട്ടു. ഒരുപാട് നെയ്യൊന്നും ആവശ്യമില്ല, ബീഫൊക്കെ ആകുമ്പോൾ തന്നെ അതിൻ്റെ നെയ്യ് ഇറങ്ങിയത് തന്നെ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ രണ്ടും ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ കുറച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇളക്കിയിട്ട് ഈ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മൂടിയിട്ട് തീ കുറച്ച് വെക്കാം. ഇതുവരെ ഞാൻ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്ന. പിന്നെ നന്നായി തീ കുറച്ചൊരു 10 മിനിറ്റ് ഇരിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഈ ചൂടായ ഇപ്പുറത്തെ ഇറച്ചിക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ നെയ്യ് ചൂടായതിലേക്ക് സവാള ഇട്ടിട്ട് ഒരു 5 വലിയ സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു 1.5 കിലോ ആണ് ചോറും ഇറച്ചിയൊക്കെ എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് സവാള ഒന്ന് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. ആ സവാളയ്ക്കും മസാലയ്ക്കുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർക്കാം. ബീഫ് ഇട്ടിട്ട് പിന്നെ ബാക്കി ബീഫിനേക്കുള്ള ഉപ്പും കൂടി ചേർത്താൽ മതി കേട്ടോ. ഒരു 4 വലിയ തക്കാളിയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തേക്കുന്നത്. ആ ഉള്ളി ഇങ്ങനെ വഴറ്റാനിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് തക്കാളി ചെറുതാക്കി അരിയാം. ഒരു ഫുൾ കപ്പ് മല്ലിയിലയും ഒരു ഫുൾ കപ്പ് പുതിനയും നമ്മൾ പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഉള്ളി ആയിട്ടൊക്കെ ഇളക്കി നന്നായി വഴറ്റണം. ഒന്ന് നന്നായി ട്രാൻസ്പെറൻ്റ് ആവണം കേട്ടോ. ഇതാണ് ബിരിയാണി മസാല. പട്ടയും ഗ്രാമ്പും ഏലക്കായും ജാതിക്കയും ജാതിപത്രിയും ഒക്കെ ഉണ്ട്. പിന്നെ ഓരോ ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതുണ്ട് കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച അതേ ജാറിൽ നമ്മളൊരു 8 പച്ചമുളക്, പിന്നെ ഒരു 2-3 പീസ് പട്ടയും ഈ സ്റ്റാറിൻ്റെ ഷേപ്പുള്ളതും ജാതിപത്രിയും എല്ലാതും, ഏലക്കായ ഒരു 6-7 എണ്ണം, പിന്നെ ഗ്രാമ്പു അതേ ഒരു 6 എണ്ണം. ഒന്നും ഓവറാവരുത്, ഓവറായി കഴിഞ്ഞാൽ ഒരു മസാലയുടെ കുത്ത് വരും. പിന്നെ ഇതാണ് സാജീരകം എന്ന് പറഞ്ഞ സാധനം, അതും ഒരു ഹാഫ് ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ ബീഫാകുമ്പോൾ നമ്മൾ കുറച്ച് പെരുംജീരകവും ഒരു ഹാഫ് ടീസ്പൂൺ ആഡ് ചെയ്യും. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിൽ നന്നായി പേസ്റ്റായിട്ട് അരക്കുക കേട്ടോ. എന്നിട്ട് ആ അരച്ചത് ഈ ഓൾമോസ്റ്റ് ട്രാൻസ്പെറൻ്റായി വഴന്നിരിക്കുന്ന സവാളയിലേക്ക് നമ്മൾ ചേർക്കുക. എന്നിട്ട് അത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക കേട്ടോ. വഴറ്റലൊക്കെ അത്യാവശ്യം നന്നായി ഉണ്ടാകുമ്പോൾ തന്നെയാണ് ബിരിയാണിക്ക് ടേസ്റ്റ്. എന്തൊക്കെയാണെങ്കിലും വഴറ്റാണ്ട് ഒന്നിച്ച് വെക്കണതിനേക്കാളും ടേസ്റ്റ് എന്തായാലും വഴറ്റി വെക്കുമ്പോൾ കൂടും. എന്നിട്ട് നമ്മളതൊന്ന് അത്യാവശ്യം നന്നായി ആ പച്ചമണമൊക്കെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പോയി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇടാം കേട്ടോ. ഈ 4 വലിയ തക്കാളി അരിഞ്ഞ് വെച്ചതാണ്. ആ തക്കാളിയൊക്കെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായി ഇളക്കുക. എന്നിട്ട് ആ തക്കാളിയൊക്കെ ഒന്നിങ്ങനെ ഉടഞ്ഞ് തുടങ്ങുമ്പോഴാണ് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും ഇടുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് നന്നായി വഴറ്റണം. ഈ ഒരു പിടി മല്ലിച്ചപ്പും ഒരു പിടി പുതിനയും ഫുള്ളായി നമുക്ക് അതിലേക്ക് ഇടുന്നുണ്ട്. പുതിന ഓൾമോസ്റ്റ് ഫുൾ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചത് നമുക്ക് ഇടാം. കുറച്ച് മല്ലിയില നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. ദമ്മിടുമ്പോൾ നമുക്കിങ്ങനെ ലെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് മല്ലിയില കുറച്ച് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ കുറച്ച് മല്ലിയില ഞാൻ അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ടു. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കേട്ടോ. ഒരു 5 to 10 minute വരെ നന്നായി ഇളക്കി ഇളക്കി കൊടുത്ത് അടി പിടിക്കാതെ നോക്കിയാൽ മതി. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കി കഴിയുമ്പോൾ അത്യാവശ്യം ഇങ്ങനെ നന്നായി അതിനൊക്കെ വെള്ളം ഇറങ്ങി വന്ന് തക്കാളി എന്നൊക്കെ കണ്ടോ നന്നായി വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ഒരുവിധം വെന്ത് തുടങ്ങിട്ടോ. വെന്ത് തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കി മസാലകളൊക്കെ ഇടാം.
ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടേണ്ടുള്ളൂ. ഈ നല്ല മഞ്ഞ കളർ ഇഷ്ടമുള്ള ഒരു മഞ്ഞ കളർ ബിരിയാണിയൊക്കെയാണ് ഇഷ്ടമെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. എനിക്ക് അധികം ഇഷ്ടമല്ല, വലിയ മഞ്ഞ കളർ ഇഷ്ടമല്ല, ഒരു വൈറ്റായിട്ട് തന്നെയാണ് ബിരിയാണി. ഒരു ചെറിയ ലൈറ്റ് മഞ്ഞ കളർ മാത്രമേ ഇഷ്ടമുള്ളൂ. ബീഫ് ബിരിയാണിക്ക് പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഞങ്ങൾ ചേർക്കാറുണ്ട്. മല്ലിപ്പൊടി ഇട്ടാൽ ഒന്നും കൂടി ഗ്രേവിക്ക് കുറച്ചും കൂടി തിക്നെസ് കിട്ടും. ചിക്കൻ ആണെങ്കിൽ അങ്ങനെ മല്ലിപ്പൊടി ചേർക്കാറില്ല, അധികമൊന്നുമില്ല. ഈ ഇറച്ചിക്ക് വേണ്ട ഉപ്പിട്ടു. ഒരു 3/4 ടീസ്പൂണാണ് നമ്മൾ മല്ലിപ്പൊടി ചേർത്തത് കേട്ടോ. പിന്നെ ഗരം മസാലയൊക്കെ നമ്മൾ ഓൾറെഡി ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും ഒക്കെ അരച്ചത് കാരണം പിന്നെ ചേർത്തിട്ടില്ല. പിന്നെ ഒരു കപ്പ് തൈരുമാണ്, അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ്. ഇനി തൈര് തീരെ പുളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു നാരങ്ങാ നീരും കൂടെ ചേർക്കാം കേട്ടോ. ഇത് നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ നാരങ്ങാ നീര് ചേർത്തിട്ടില്ല. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. വീണ്ടും കുറച്ച് നേരം കൂടി ഇങ്ങനെ വഴറ്റുക. അങ്ങനെ അത്യാവശ്യം നന്നായി വഴറ്റിയതിൻ്റെ ശേഷം നമുക്ക് ബീഫ് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കണം കേട്ടോ. ബിരിയാണിക്ക് എപ്പോഴും കുഞ്ഞു കഷ്ണങ്ങളാക്കിയാൽ ഉടഞ്ഞു പോകും. ഇത് പിന്നെ നമ്മൾ ഈ അറവിൻ്റെ ബിരിയാണിയുടെ നമ്മൾ അറവിൻ്റെ ബലിപെരുന്നാളിൻ്റെ അറവിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് വേവുന്ന ഇളയ ഇറച്ചിയാണ്. അത് കാരണം തന്നെ വലിയ വലിയ പീസാക്കണം, അല്ലെങ്കിൽ ഫുൾ ഉടഞ്ഞു പോകും. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫും കൂടി അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് ഒന്ന് വീണ്ടും നന്നായി ഇളക്കുക. ആ ഇറച്ചിയുമൊക്കെ ഒന്ന് നന്നായി മസാല പിടിക്കുന്നവരെ ഇളക്കണം കേട്ടോ. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നമുക്ക് ഫുൾ ഇളക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ മൂടിയാൽ മതി. അങ്ങനെ കംപ്ലീറ്റ് മസാലയൊക്കെ മുകളിലും താഴെയൊക്കെ ഒരുപോലെ വരുന്ന പോലെ ഇളക്കുക കേട്ടോ. ഇതിൻ്റെ ഇളക്കിയിട്ട് പിന്നെ നമ്മൾ അങ്ങനെ വേവിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ടിപ്പും കൂടിയുണ്ട്. നമ്മൾ ഈ ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടില്ലേ, നെയ്യിൽ വറുത്ത് വെച്ച ആ ഉള്ളി, ആ സവാളയുടെ ഒരു പിടി ഇതിലേക്ക് ഇടുക. അപ്പോൾ ആ ഇറച്ചിക്കും മസാലക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ ആദ്യം ഫുള്ള് നമ്മൾ അവസാനം ഉള്ള ദമ്മിലല്ലാണ്ട് അതിൻ്റെ പകുതി ഞാൻ എപ്പോഴും ഇറച്ചിയിലേക്ക് ഇടും. അങ്ങനെ ഈ ഇറച്ചി വേവിക്കുന്നതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്നും കൂടി ഇളക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ കുക്കർ മൂടിയിട്ട് ഒരു 4 വിസിൽ വരുന്നവരെയാണ്. ഇതിപ്പോൾ ഇളയ ഇറച്ചി ആയതുകൊണ്ട് 4 വിസിൽ മതി. ഇനി അല്ലാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബീഫാണെങ്കിൽ ചിലപ്പോൾ 7 8 അതിൻ്റെ വേവിനനുസരിച്ച് വേണ്ടി വരും കേട്ടോ. ആ സമയം കൊണ്ട് എന്നിട്ട് നമുക്ക് അപ്പുറത്ത് തുറന്ന് നോക്കണം. നമ്മൾ റൈസൊക്കെ അപ്പോൾ കറക്റ്റ് വെന്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് ആ റൈസ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കാരണം അതേ ചെമ്പിലാണ് ഞാൻ ദമ്മിടാൻ പോകുന്ന വലിയ പാത്രത്തിൽ. അത് കാരണം ഈ റൈസ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കംപ്ലീറ്റ് കോരി മാറ്റി. എന്നിട്ട് അടിയിലാണ് നമ്മൾ ഈ ഇറച്ചിയുടെ ഇതിടേണ്ടത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചോറായിട്ട് നമുക്ക് ലെയർ ചെയ്തിട്ട് ദമ്മിടാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി നെയ്യിലൊന്ന് നന്നായി ചൂടാക്കി കേട്ടോ. ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് തണുത്തിരുന്നു. ആ സമയം കൊണ്ട് നമുക്കിനി സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പൊടിയായി എരിഞ്ഞ സവോളയും ഒരു ഹാഫ് തക്കാളിയും പച്ചമുളകും കുറച്ച് മല്ലിയിലേക്കിട്ട് ഉപ്പും തൈരും ഒക്കെ ചേർത്ത് സാലഡൊക്കെ റെഡിയാക്കി കേട്ടോ. സാലഡും പിന്നെ തേങ്ങാ ചമ്മന്തി അരച്ചിരുന്നു. തേങ്ങയും കുറച്ച് മല്ലിയിലയും പച്ചമുളകും സുർക്കയും കൂടെ ചേർത്തിട്ട് അങ്ങനെ 4 കൂക്കൊക്കെ കൂക്കി ഓഫാക്കി വെച്ചിരുന്ന നമ്മുടെ ബീഫൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ നല്ല കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം നന്നായി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്തിട്ടില്ല. എന്നിട്ടും ആ ഉള്ളിൻ്റെയും തക്കാളിയുടെയും ബീഫൊന്നും ഇറങ്ങിയ വെള്ളമാണ് കേട്ടോ അത്. എന്നിട്ട് അത് നമ്മൾ ആ ചെമ്പിലേക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു ചെമ്പിലേക്ക്, ആ പരന്ന വലിയ ചെമ്പിലേക്ക് തന്നെ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ കുറച്ച് വെള്ളം, അതിൻ്റെ ആ നീര് നമ്മൾ ദമ്മിടുമ്പോൾ അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഒരു 5-6 കയ്യിൽ നിറയെയുള്ള വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചോറ് ഒരു ലെയറായിട്ട് ഫുള്ളായിട്ട് ഇട്ടു കേട്ടോ. കംപ്ലീറ്റ് അത്യാവശ്യം അടിയത്തത് അത്യാവശ്യം കട്ടിയിൽ തന്നെ ലെയർ ഇടണം. കാരണം ഈ വെള്ളം ഫുൾ ആ ചോറിലേക്ക് പിടിക്കണമല്ലോ. അങ്ങനെ ഈ ഇറച്ചിയുടെ കംപ്ലീറ്റ് വെള്ളം അങ്ങോട്ട് വറ്റണം. അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഒരു ലെയർ ദമ്മാക്കി ഇട്ടു കേട്ടോ. എന്നിട്ട് ഒരു ലെയർ ഫുള്ള് റൈസ് ഇങ്ങനെ കംപ്ലീറ്റ് ഫുള്ള് കവർ ചെയ്യണം. ആ ഇറച്ചി കാണാത്ത വിധത്തിൽ കംപ്ലീറ്റ് ലെയർ ചെയ്തിടുക. അങ്ങനെ ഫുള്ള് കഴിഞ്ഞ് കഴിയുമ്പോൾ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായി കട്ടയൊക്കെ കംപ്ലീറ്റ് ഉടച്ചിട്ടിടുക. പിന്നെ നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ നെയ്യിൽ വറുത്ത് വെച്ച സവോള ഇടുക. പിന്നെ നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇടുക. പിന്നെ മുന്തിരി ഇഷ്ടമുള്ളവർക്ക് മുന്തിരി ഇടുക. പിന്നെ കുറച്ച് നമ്മൾ മല്ലിയില ആദ്യം മാറ്റി വെച്ചില്ലേ, ആ ബിരിയാണി ഇറച്ചിയിലേക്ക് ഇടാതെ മാറ്റി വെച്ച ഒരു പിടി മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക കേട്ടോ. പിന്നെ ഗരം മസാല ചിലരൊക്കെ പൊടിച്ചത് ഇടാറുണ്ട്. പക്ഷേ ഞാൻ അത്യാവശ്യം ഗരം മസാല ഇറച്ചി തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇറച്ചിയുടെ ആ വെള്ളം ഒഴിക്കുന്ന കാരണം പിന്നെ ഒരു ഗരം മസാല ഇട്ടില്ല. കാരണം ഒക്കെ കൂടി ഒരു ഗരം മസാല കൂടിക്കഴിഞ്ഞാൽ ഒരു ഗരം മസാലയുടെ ഭയങ്കര ഒരു കുത്തുന്ന ചുവ വരും. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആ വെന്തിട്ടുള്ള ആ വെള്ളം, ഇറച്ചി വെന്ത ആ കുറച്ച് വെള്ളം അതും കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു. പിന്നെ നമ്മൾ അടുത്ത ലെയറായിട്ട് റൈസ് ഇട്ടു. അങ്ങനെ 2 ലെയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി രണ്ടാമത്തെ ലെയർ ആദ്യത്തേൻ്റെ അത്ര കട്ടി വേണമെന്നില്ല. കാരണം അടിയിലത്തെ ആ വെള്ളം ഫുള്ള് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ തിക്കായിട്ടാണ് അടിയിലത്തെ ലെയർ ഇട്ടേക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റുള്ള ഫൈനൽ ലെയർ ഇട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ആ നെയ്യിൽ വറുത്ത് വെച്ച ബാക്കിയുള്ള സവോളയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടു കേട്ടോ. ആ മല്ലിയിലയും അതൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മളൊരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഒന്നിങ്ങനെ അമർത്തി ലെവൽ ചെയ്ത് കൊടുക്കണേ, എന്നാലേക്ക് നേരൊന്നും പോവാതെ കറക്റ്റായിട്ട് ഇങ്ങനെ അമ്പി നിന്നോളും. ആ കയ്യിൽ വെച്ച് ഫുള്ളൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക, എല്ലാ ഭാഗവും ഒരുപോലെ അമർത്തി കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യും നല്ലൊരു മണമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യും ചേർക്കണം. അതുപോലെ തന്നെ ആ വെള്ളം നമ്മൾ ആദ്യം മാറ്റി വെച്ചില്ലേ ആ ബീഫ് വന്ന വെള്ളം, ആ വെള്ളം കുറച്ച് ഒഴിച്ച് അതൊന്ന് ലെവൽ ചെയ്തു. അതിൻ്റെ ശേഷം നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് കേട്ടോ, നല്ല നെയ്യ് RKGയോ മിൽമയുടെ ഗീയോ ഒക്കെ ആയിട്ടുള്ള നല്ല പ്യുവർ ഗീ ഒഴിച്ചു കൊടുത്താൽ നല്ല മണം വരും. എന്നിട്ട് വേണം നമ്മൾ ദം ചെയ്യാൻ കേട്ടോ. നമ്മൾ നല്ല ടൈറ്റായിട്ട് അടപ്പടച്ചിട്ട് നമുക്ക് ദം ചെയ്യാം. എല്ലാം ഒന്നിങ്ങനെ കംപ്ലീറ്റ് ഒന്ന് പ്രസ് ചെയ്തൊന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് വേണം ടൈറ്റായിട്ടുള്ളൊരു മൂടി വെച്ചിട്ട് ഒന്നെങ്കിൽ നമുക്ക് മൈദയൊക്കെ ഒഴിച്ചിട്ട് കറക്റ്റായിട്ട് മുകളിൽ കനലൊക്കെ ഇട്ട് ദമ്മിടാം. അങ്ങനെ അത്ര വലിയ അത്യാവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് നല്ല മണമൊക്കെ പിടിച്ചിട്ടുണ്ടാവും നമ്മൾ ആ ഗ്രേവിയൊക്കെ ഒഴിക്കുന്നത് കാരണം. പിന്നെ നല്ല വെയിറ്റുള്ളൊരു സാധനം മൂടി വെച്ചിട്ട് നമ്മളൊരു ചെറിയ തീയിലൊരു 15-20 മിനിറ്റ് വരെ ദമ്മിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോഴേക്കും നമുക്ക് സെർവിങ് തുടങ്ങാം. നമ്മൾ സാലഡും നല്ല തിക്കായിട്ടുള്ള പുളിയിഞ്ചിയും നമ്മൾ തേങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ട്, പപ്പടമൊക്കെ അതൊക്കെ കൊണ്ടുപോയി റെഡി. ബാക്കി പ്ലേറ്റും എല്ലാം സെർവ് ചെയ്യുമ്പോഴേക്കും നമ്മളെ ദമ്മ് പൊട്ടിക്കാനായി. ഒരു കറക്റ്റ് 20 മിനിറ്റ്സ് ആയിരുന്നു കേട്ടോ. പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ ജീരകശാല അരിയുടെ ബിരിയാണി പൊട്ടിക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തു. എന്നിട്ട് റൈസ് വേറെയും ബീഫ് വേറെയൊക്കെ ആയിട്ട് നമുക്ക് വിളമ്പാട്ടോ. ഫുള്ളെടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്താൽ മതി. ആ ബീഫ് വരെയുള്ള എല്ലാം വേറൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കംപ്ലീറ്റ് ഒന്ന് മിക്സാക്കി ഇളക്കി കഴിഞ്ഞാൽ ആ മസാലയൊക്കെ എല്ലായിടത്തും ഒരുപോലെ പിടിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ഫുള്ള് ആ റൈസ് ഫുള്ള് നമ്മൾ വേറൊരു ചെമ്പിലേക്ക് മാറ്റി. എന്നിട്ട് നമുക്ക് അടിയിൽ ഇറച്ചി അല്ലെങ്കിൽ രണ്ടും കൂടി ഒന്നായിട്ട് മിക്സ് ആയി പോകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ വേറെ ആയിട്ട് വിളമ്പാൻ കിട്ടുള്ളൂ.
അങ്ങനെ ചോറ് മുഴുവൻ നമ്മൾ വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കേട്ടോ. അങ്ങനെ ചോറ് കംപ്ലീറ്റ് മാറ്റി നമുക്ക് അടിയിൽ ഇങ്ങനെ ഇറച്ചി കാണാൻ തുടങ്ങും. ആ കുറച്ച് ഇറച്ചിയും അതിനോട് പരണ്ട കുറച്ച് റൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഫുള്ളായിട്ട് വെള്ളമൊക്കെ കണ്ടോ, എത്ര വെള്ളം ഉണ്ടായിരുന്നു നമ്മളിട്ടപ്പോൾ ആ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റി ആ ചോറിലേക്ക് പിടിച്ച അതിൻ്റെ മസാലയൊക്കെ പിടിച്ച ചോറിന് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ സെർവ് ചെയ്യുക. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാനിപ്പോൾ എല്ലാം റെഡിയാണ്. നമ്മൾ ബിരിയാണി ഒരേ ട്രെയിൽ തന്നെ നമുക്കൊരു സൈഡിൽ ഇറച്ചിയും ഒരു സൈഡിൽ റൈസും ഒക്കെ ആയിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ നല്ല അടിപൊളി ബീഫ് ബിരിയാണി റെഡിയായി. അങ്ങനെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അന്നത്തെ ബീഫ് ബിരിയാണി. ബീഫാണെങ്കിൽ ഒന്നാമത് ഈ അറവിൻ്റെ ഇറച്ചി ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ്, നല്ല ഇറച്ചിയായിരിക്കും, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ വേവ് കേട്ടോ. ഒരു 4 കൂക്കിന് തന്നെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ബിരിയാണി അങ്ങനെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതിപ്പോൾ ഒരു ഫസ്റ്റായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന ആൾക്ക് വരെ എല്ലാം ഇതുപോലെ സ്റ്റെപ്സ് ഫോളോ ചെയ്താൽ നല്ല അടിപൊളിയായി ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നാടൻ ബീഫ് വരട്ടിയതും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ പെരുന്നാൾ അടിപൊളിയായി. എല്ലാവർക്കും ഈദ് മുബാറക്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല ടെൻഡറും സോഫ്റ്റും ആയിട്ടുള്ള ബീഫിൻ്റെ പീസസൊക്കെയാണ്. ആദ്യം നമുക്ക് ബീഫ് മാത്രം കൂട്ടിയൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് ചമ്മന്തിയും തൈരും സാലഡും ഒക്കെ കൂട്ടിയൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എങ്ങനെ കഴിച്ചാലും ബീഫ് ബിരിയാണി രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ ബിരിയാണി ഒന്നും എന്തൊക്കെ പറഞ്ഞാലും ഈ ബീഫ് ബിരിയാണിയുടെ അടുത്ത് വരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. So thank you.